Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് നമ്മളൊരു എന്താ പറയുക, ഒരു ഈസി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമുക്ക് തിരക്കായിരിക്കും, ഫങ്ഷൻസൊക്കെ വന്നുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, വരൂ, അതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. ഇവിടെ ഞാൻ വന്നിട്ട് സാമ്പാർ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. Then അരക്കപ്പ് കടലപ്പരിപ്പ്, then ഒരു 10 മുളകാണ്, then this is കട്ടക്കായമാണ് കേട്ടോ. അത് ഞാനതിനെ ഇങ്ങനെ പിച്ചി വെച്ചിരിക്കുകയാണ്. അതുപോലെ പുളി, then കൊത്തമല്ലി, കുറച്ച് കറിവേപ്പില, പിന്നെ നാളികേരം ചിരകിയത്. ഇതാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഈ സാമ്പാർ പരിപ്പ് കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് വന്ന് ഫസ്റ്റ് സാമ്പാറിന് വന്ന് പരിപ്പ് വേവിക്കണം അല്ലേ? ഇപ്പോൾ നമുക്ക് തിരക്കായ സമയത്ത് അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ സാമ്പാർ പരിപ്പും കൂടി മിക്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പച്ചക്കറിയുടെ കൂടെ വേവിച്ച് അതുമാത്രം വേറെ വേവിച്ചിട്ട് ഇടാം. ഓക്കെ, പക്ഷേ ഇന്ന് ഞാൻ സാമ്പാർ പരിപ്പ് ഇടുന്നില്ല. ഓക്കെ, ആദ്യം ഡ്രൈ റോസ്റ്റാണ് എല്ലാം ചെയ്യാൻ പോണത് കേട്ടോ. ആദ്യം ഞാൻ മല്ലി ഇടുന്നുണ്ട്. നമ്മളിത് മല്ലിയൊക്കെ വറക്കുമ്പോൾ അത് നല്ല വറവിലാണ് ഉള്ളത് കേട്ടോ. അത് കരിയാതെ നമ്മൾ അടുത്ത് നിന്ന് വറക്കണം, കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞ ആ സാമ്പാറിൻ്റെ ടേസ്റ്റേ വ്യത്യാസമായിരിക്കും. അപ്പം മല്ലിയൊക്കെ നന്നായി ആയിട്ടുണ്ട്, റോസ്റ്റായിട്ടുണ്ട്. അതിനെ നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വന്നിട്ട് നമ്മളത് അര കപ്പ് കടലപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പും കൂടി അതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. സോ അടുത്തന്നെ നിന്നിട്ട് ചെയ്യുക. കുറച്ചൊരു സമയം കിട്ടുമ്പോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നല്ല ഗുണമാണ്. കടലപ്പരിപ്പും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെയും കൂടി ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് മുളക് 10 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ കായം വന്ന് ഞാൻ കട്ടക്കായമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നല്ലൊരു പുതിയ കായമാണ്, അതുകൊണ്ട് അത് ഫ്രഷാണ്. അത് പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചു. അപ്പോൾ അതിനെ ഒന്ന് എടുത്തിട്ട് അതും കൂടി ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, കട്ടക്കായ ആവുമ്പോൾ കുറച്ചുകൂടി നല്ല വാസനയായിരിക്കും. ഓക്കെ, പൊടിയുള്ളവർക്ക് പൊടി ഇടുക കേട്ടോ, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ അത് ഇടുക. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേറെ വേറെ വേണമെങ്കിലും വറക്കാം കേട്ടോ, അതൊക്കെ അവരവരുടെ സമയത്തിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ പുളിയിലും വല്ല ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതും ഒക്കെ പോയി കിട്ടും. ഓക്കെ, ഇപ്പോൾ അതും നന്നായി വറന്നിട്ടുണ്ട്. സോ എല്ലാത്തിനെയും കൂടി ആ ബൗളിലേക്ക് തന്നെ മാറ്റുക. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് നാളികേരമാണ് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ വലിയ സ്പൂണാണ്, അതിലൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റിക്ക് അത് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് കൂട്ടുകയായാലും കുഴപ്പമൊന്നുമില്ല, നാളികേരം കൂട്ടിയായാലും നന്നായിരിക്കും. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും കളറിന് 1 സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങയും അതേപോലെ അടുത്ത് നിന്ന് തന്നെ കരിയാതെ നമ്മൾ നല്ലോണം റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. എല്ലാം ഡ്രൈ റോസ്റ്റ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വറന്ന് കഴിഞ്ഞു. പിന്നെ നമ്മളതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ആറട്ടെ കേട്ടോ. ആറിയ ശേഷം നമുക്കതിനെ ഒന്ന് തീയൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ആറി കഴിഞ്ഞാൽ നമുക്കതിനെ ഒന്ന് പൊടിച്ച് വെക്കുക. എന്താ ചെയ്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കണോണ്ട് ജലാംശം പാടില്ല. ഓക്കെ, സോ ഇപ്പോൾ തണുത്ത് കഴിഞ്ഞു. സോ അതിനെയൊക്കെ ഒന്ന് മിക്സി ജാറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം വറുത്തൊക്കെ മിക്സി ജാറിലേക്ക് മാറ്റി നമ്മളതിനെ ഒന്ന് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ അതിനാവശ്യമുള്ള ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ഓക്കെ, എന്നിട്ട് വീണ്ടും അതേ ചട്ടിയിൽ ഈ പൊടീനെ ഒന്നുകൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. എന്താ വെച്ചാൽ ഇനി എന്തെങ്കിലും വല്ല ജലാംശം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ പറഞ്ഞിട്ടാണ്. എന്നിട്ട് നമ്മളതിനെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലം നിൽക്കും കേട് കൂടാതെ. അതും ഇത് ഉണ്ടാക്കുമ്പോൾ എന്താ ഒരു വാസന അറിയോ, വീട്ടിൽ നല്ല മണമാണ്. ഇനിയിപ്പോൾ ഈ പൊടി വെച്ച് എങ്ങനെ സാമ്പാർ ഉണ്ടാക്കണം നോക്കാം. അതിന് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് വഴുതിനിങ്ങ, ഉള്ളി, പിന്നെ അതിലേക്ക് 2 തക്കാളി കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഡ് ചെയ്ത ശേഷം അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മസാലയ്ക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി മസാലയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം വെള്ളമൊഴിച്ച് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ആഡ് ചെയ്യുക. നമുക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഇതിലെല്ലാം ഉള്ളത് കൊണ്ട് പുളിയോ തേങ്ങയോ ഒന്നും വേറെ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വന്ന് നമ്മുടെ ഫങ്ഷനുള്ളപ്പോഴോ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിവൻ ഡേ ടു ഡേ ലൈഫിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ രണ്ടുപേരും ജോലിക്ക് പോണ ആൾക്കാരാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വേഗം ഉണ്ടാക്കണം ഒരു സാമ്പാർ പറഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. ഇതുപോലെ കഷ്ണങ്ങൾ വേവിക്കുക, പരിപ്പൊന്ന് വെച്ചാൽ മതി. ഇല്ല വേണ്ടവർക്ക് ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞിട്ടുണ്ട് പരിപ്പ് ഇതിൽ തന്നെ മിക്സ് ചെയ്ത് വറുക്കാന്നുള്ളത്.
ഇപ്പോൾ നമുക്ക് കടുക് വറക്കണം സാമ്പാറിന്. കടുക് വറുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ടുക കേട്ടോ. നല്ല വാസനയായിരിക്കും, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ കടുക് വറുക്കുന്നതിന് മുന്നേ പരിപ്പ് ആഡ് ചെയ്യണം കേട്ടോ. ലാസ്റ്റാണ് പരിപ്പ്, അതും ഒരു ഹൈലൈറ്റാണ് സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂടാൻ. ഞാനത് എടുക്കാൻ വിട്ടു പോയതാണ് കേട്ടോ. സോ ഈ ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.